നാളെ അമ്മ ചോദിച്ചു, ടീച്ചർ കുറേ തവണ ഈ വൈരാഗ്യം വൈരാഗ്യം പറഞ്ഞു, വൈരാഗ്യം ഉണ്ടാവാൻ പാടുണ്ടോ? അയൽവാസിനോടൊക്കെ ഭയങ്കര വൈരാഗ്യമാണ് എനിക്ക്. അപ്പോ ആ വൈരാഗ്യമല്ല ഇത്. എന്തിനോടാ വൈരാഗ്യം വേണ്ടത്? നമ്മൾ ജീവിതം കുറേ കാലം അങ്ങനെ ആസ്വദിക്കുമ്പോൾ നമ്മുടെ വിചാരം എന്താന്നോ, ഇതിൽ സുഖമായിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റും. അങ്ങനെയാണോ? ശരീരം മാറിക്കൊണ്ടിരിക്കുകയല്ലേ? ഈ ശരീരം ആകുന്ന രഥം നമ്മൾ ജീവിത രഥയാത്രയിലാണ്. ഈ ജീവിത രഥയാത്ര അവസാനിക്കണം, അതിനൊരു ലക്ഷ്യം വേണം അല്ലേ? ഏതൊരു യാത്ര പോകണമെങ്കിലും ദൂരയാത്രയാണെങ്കിൽ നമുക്കൊരു വാഹനം വേണം. ആ വാഹനത്തിന് തുല്യമാണ് നമ്മുടെ ശരീരം. അപ്പൊ ഇതിലെ ഡ്രൈവർ ആരാ? ആ ഗീതയുടെ മുകളിൽ കണ്ടിട്ടില്ലേ, 5 കുതിരകളെ തെളിച്ചു കൊണ്ട് ഭഗവാൻ ആ ചമ്മട്ടിയും പിടിച്ച് അങ്ങനെ നിൽക്കുമ്പോ പിറകിൽ ആരാ? അർജുനൻ പറയാണ്, ഹേ കൃഷ്ണ, എനിക്ക് വെയ്യാട്ടോ, ഗാണ്ഡീവം ശ്രംസദേ ഹസ്താൽ, ദേ കൊഴിഞ്ഞു പോണു, എനിക്കിതൊന്നും പിടിക്കാൻ പറ്റുന്നില്ല എന്ന്. അതുപോലെ പരാതി പറയുന്ന ഒരു ജീവാത്മാവാണ് നമ്മള്. നമ്മുടെ മുന്നിൽ ആരുണ്ട്? പരമാത്മാവായി കൃഷ്ണൻ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളാകുന്ന 5 കുതിരകളെ തെളിച്ചോണ്ട് അങ്ങനെ നടക്കുക. ഏതൊക്കെയാ പഞ്ചേന്ദ്രിയങ്ങള്? ആ 5 ഇന്ദ്രിയങ്ങൾ നമ്മുടെ മുഖത്തന്നെ വെച്ചിട്ടുണ്ട്. എന്താ? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. ഈ ഇന്ദ്രിയങ്ങളെ കുറിച്ച് വിശദമായിട്ട് ആദ്യം മനസ്സിലാക്കണം.